നമസ്കാരം. ജാപ്പനീസ് ബാബ വംഗ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന റയോ തത്സുകിയുടെ പ്രവചനം പിഴച്ചു. അങ്ങനെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ലോകമെമ്പാടും നിറഞ്ഞു നിന്ന ആശങ്കകൾക്ക് ഒടുവിൽ അറുതിയായി. ജപ്പാനിൽ വൻ സുനാമി അടിക്കുമെന്ന റയോ തത്സുകിയുടെ പ്രവചനം ഫലിച്ചില്ല. ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനഞ്ചിന് വിനാശകരമായ സുനാമി വരുമെന്നായിരുന്നു ഇവരുടെ പ്രവചനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച ഫ്യൂച്ചർ ഐസോ എന്ന പുസ്തകത്തിലൂടെയാണ് തത്സുകി പ്രവചനം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനഞ്ചിന് മഹാദുരന്തമുണ്ടാകും. നഗരങ്ങൾ കടലിൽ വീഴും, വെള്ളം തിളച്ചു മറിയും, വലിയ തിരമാലകളും കൂറ്റൻ സുനാമിയും ഉണ്ടാകും. രണ്ടായിരത്തി പതിനൊന്നിൽ തെഹാഹുയിൽ ഉണ്ടായതിലും വലിയ ദുരിതമാകും എന്നായിരുന്നു തത്സുകിയുടെ പ്രവചനം. എന്നാൽ ഈ സമയം കഴിഞ്ഞ മണിക്കൂറുകൾ പിന്നിട്ടിട്ടും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ഇവർ മുൻപ് പ്രവചിച്ച പല കാര്യങ്ങളും നടന്നിട്ടുണ്ടെന്ന പ്രചാരണം ശക്തമായതോടെ നിരവധി പേരാണ് ആശങ്കയിലായത്. പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്നും ഇവർ പ്രവചിച്ചിരുന്നു. എന്നാൽ ഇതുവരെ ജപ്പാനിൽ വലിയ ദുരന്തങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. അതുകൊണ്ട് തന്നെ ലോകം ഇപ്പോൾ ആശ്വാസത്തിലാണ്. ജപ്പാനിൽ താമസിക്കുന്ന മലയാളികളായ റമീസ് എന്നയാളും ഇക്കാര്യം വ്യക്തമാക്കുന്നു. ജപ്പാൻ സമയം ഇന്ന് രാവിലെ ഏഴ് മുപ്പത്തിയഞ്ചിന് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലാണ് റമീസ് ഇക്കാര്യം പറയുന്നത്. നിരവധി പേർ തനിക്ക് സന്ദേശം അയച്ചിരുന്നുവെന്നും നിലവിൽ കുഴപ്പമൊന്നുമില്ലെന്നും റമീസ് ഇൻസ്റ്റാഗ്രാമിലൂടെ വ്യക്തമാക്കി. രണ്ടാഴ്ചക്കിടെ ആയിരത്തിലധികം ഭൂകമ്പമാണ് ജപ്പാനിൽ ഉണ്ടായത്. ഏറ്റവും കൂടുതൽ ഭൂചലനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് ജൂൺ ഇരുപത്തിമൂന്നിനാണ്. നൂറ്റി എൺപത്തിമൂന്ന് ഭൂചലനങ്ങളാണ് അന്നേ ദിവസം ദ്വീപിൽ രേഖപ്പെടുത്തിയത്. ജൂൺ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ദിവസങ്ങളിൽ ഈ ഭൂചലനങ്ങളുടെ എണ്ണം പതിനഞ്ച് പതിനാറായി കുറയുകയും ചെയ്തു. പിന്നാലെ ജൂൺ ഇരുപത്തിയൊൻപതിന് തൊണ്ണൂറ്റിയെട്ട് ഭൂചലനങ്ങളും ജൂൺ മുപ്പതിന് അറുപത്തിരണ്ട് ഭൂചലനങ്ങളും രേഖപ്പെടുത്തുകയുണ്ടായി. ഇതാണ് ഇവരുടെ പ്രവചനത്തിൽ ഭയമുണ്ടാകാൻ കാരണം. രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമിയും കോവിഡ് വ്യാപനവും തത്സുകി നേരത്തെ പ്രവചിച്ചിട്ടുണ്ടെന്നാണ് വാദം. താൻ കാണുന്ന സ്വപ്നങ്ങളെ വിവരിച്ചാണ് ഇവർ ഫ്യൂച്ചർ ഐസോ എന്ന പുസ്തകം പുറത്തിറക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച ഫ്യൂച്ചർ ഐസോയുടെ കവർ പേജിൽ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിലെ ഭൂകമ്പവും തുടർന്നുള്ള സുനാമിയും രേഖപ്പെടുത്തിയിരുന്നു. ഈ ദുരന്തത്തിൽ ഏകദേശം പതിനാറായിരം പേർ മരിക്കുകയും ഫുകുഷിമ ഡൈനി ആണവ ദുരന്തത്തിന് കാരണമാവുകയും ചെയ്തിരുന്നു. താൻ പ്രവചിച്ച അതേ വർഷം അതേ സമയത്താണ് ഈ ദുരന്തങ്ങൾ ഉണ്ടായതെന്നാണ് തത്സുകിയുടെ അവകാശവാദം. പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആകെ പതിനഞ്ച് സ്വപ്നങ്ങളിൽ പതിമൂന്നെണ്ണവും ഇതുവരെ സത്യമായതായി ആരാധകർ വാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാപ്പനീസ് ജനത ആശങ്കയിലായിരുന്നു. പ്രവചനങ്ങൾക്ക് ശാസ്ത്രീയ അടിത്തറയില്ലെന്നും ആശങ്ക വേണ്ടെന്നും ജപ്പാൻ ഭരണകൂടം അറിയിച്ചെങ്കിലും ആളുകൾ ഭീതിയിലായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലെ ആശങ്കകളുടെ അടിസ്ഥാനത്തിൽ പല വിനോദസഞ്ചാരികളും ജൂലൈ അഞ്ചിന് ജപ്പാനിലേക്കുള്ള യാത്ര റദ്ദാക്കിയിരുന്നു. എഴുപത് വയസ്സുള്ള മാങ്ക ആർട്ടിസ്റ്റാണ് റയോ തത്സുകി. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തത്സുകിയെ കളിയാക്കിക്കൊണ്ട് ധാരാളം ട്രോളുകൾ നിറയുകയാണ്.